യാത്രകൾ അത് ജീവിതത്തിൽ നമ്മെ പലതും പഠിപ്പിക്കുന്നു. യാത്രകൾ ചിലപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്കാവാം, ജീവിതാനുഭവങ്ങളിലൂടെയാവാം, മനുഷ്യ മനസ്സുകളിലൂടെയാവാം. ശരികളിലെ തെറ്റുകൾ മനസ്സിലാക്കുന്നതിന് യാത്രകൾ നമ്മളെ സഹായിക്കുന്നു. ഭാരതപ്പുഴയിലൂടെയുള്ള ഒരു യാത്ര എന്റെ ജീവിതത്തിലെ ശരികളിലെ തെറ്റുകൾ മനസ്സിലാക്കി തന്നത് ഞാൻ ഓർക്കുന്നു. തന്റെ പ്രിയപ്പെട്ടവരുടെ മരണാനന്തര കർമ്മം ചെയ്യാനെത്തിയ ഒരു സ്ത്രീ നനഞ്ഞ വസ്ത്രം മാറുന്നതിനായി ചുറ്റും മറച്ചൊരു ഓട്ടോറിക്ഷയുടെ ഉള്ളിലേക്ക് കയറുന്നതും അവർക്ക് കൂട്ടായി ഒരു ചെറുപ്പക്കാരൻ എത്തുന്നതും ചുറ്റും കുറച്ച് ചെറുപ്പക്കാർ പരുങ്ങുന്നതും കണ്ടപ്പോൾ എല്ലാവരെയും പോലെ ഞാനും ചിന്തിച്ചു, പ്രോസ്റ്റിറ്റ്യൂഷൻ കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിൽ പട്ടാപ്പകൽ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെ നേരിട്ട് കാണുന്ന ആദ്യത്തെ അനുഭവമായിരുന്നു എന്റെ. മറ്റുള്ളവരെ പോലെ തന്നെ അറുപ്പോടും വെറുപ്പോടും കുറേ ശാപവാക്കുകൾ മനസ്സിൽ ആവർത്തിച്ചാവർത്തിച്ച് ഉരുവിട്ടു. കുറച്ചു ദൂരം മുന്നോട്ട് നടന്നപ്പോൾ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന പൂജയ്ക്കായി ഉപയോഗിച്ച വസ്തുക്കൾ കണ്ടപ്പോൾ ഉള്ളിൽ നിന്നാരോ പറയുന്നു, നിന്റെ ശരികൾ തെറ്റിപ്പോയി. തൊട്ടടുത്ത് കുളിച്ചുകൊണ്ടിരുന്ന പൂജാരിയോട് സംസാരിച്ചപ്പോൾ അവർ അച്ഛന്റെ കർമ്മം ചെയ്യാനെത്തിയ മകൾ ആണെന്ന് മനസ്സിലായി. എന്റെ ശരികൾ തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കിയ നിമിഷം അത് തരുന്നൊരനുഭവം അത് ജീവിതത്തിലെ ഒരു പാഠമാണ്. നമ്മുടെ ശരികൾ ചിലപ്പോൾ മറ്റുള്ളവർക്ക് ശരികളാകണമെന്നില്ല. അത് മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കരുത്. നമ്മുടെ ശരികൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതാവരുത്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ എന്റെ ശരിക്കനുസരിച്ച് പ്രവർത്തിക്കും, ഞാൻ ശരിയായതേ ചെയ്യൂ. എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ, എന്റെ ശരികൾ ശരിയാണോ? ഞാൻ ചിന്തിക്കുന്നത് ശരിയാണോ? മനുഷ്യ മനസ്സിലെ അഹങ്കാരം, ഞാനെന്ന ഭാവം പലപ്പോഴും ശരികൾ മാത്രം ചെയ്യുന്ന ഒരു വ്യക്തിത്വമായിട്ട് നമ്മളെ ഉയർത്താറുണ്ട്. ശരികളെ വീണ്ടും വീണ്ടും പുനർവിചാരണ ചെയ്യുക, പ്രാവർത്തികമാക്കുക, ജീവിതം ലളിതമാവും.